ഇത് നമ്മുടെ തായ് പേരയിലെ ആദ്യത്തെ പേരയാണ്. ഇത് നിലത്ത് മുട്ടിയിട്ടാണ് കിടക്കുന്നത്. അത്രയും ചെറിയ തൈയാണ്. വെച്ചിട്ട് ആദ്യമായി പിടിച്ച പേരയാണ്. അപ്പം അത് നമുക്ക് മെല്ലെ കട്ട് ചെയ്തെടുക്കാം. ഇനി അത് വെച്ചാൽ അത് മോശമായി പോകും, മണ്ണിൽ മുട്ടിയിട്ട്. അപ്പം നമുക്കതങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് അതിൻ്റെ തൈ. നിലത്ത് മുട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം കൂടി കിടപ്പുണ്ട് അതിൽ. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് പിടിച്ച സാധനം. തായ് പിങ്ക് പേരാന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. നമുക്ക് കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് ചെറിയ തൈ ആയതുകൊണ്ടായിരിക്കും ഈ വലിപ്പം. വലിയ വലിപ്പമായിട്ടില്ല, എന്നാലും ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറിനടുത്ത്. ഇത് ഉള്ളം കയ്യിൽ പിടിക്കാൻ മാത്രമുണ്ട്, കുഴപ്പമില്ല. ചെറിയ തൈയിൽ പിടിച്ച പേരക്കയാണ് കേട്ടോ. ഇത് അധികം ഈ മരത്തിൽ വെക്കാൻ കഴിയില്ല, നിലത്ത് മുട്ടിയിട്ട് കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് പറിച്ചതാണിത്. ഇത് കട്ട് ചെയ്ത് നോക്കാം. ഇത് ഉള്ള് എൻ്റെ പിങ്കാണോ അല്ല വൈറ്റാണോ എന്താണെന്ന് അറിയില്ലല്ലോ. ഇത് പിങ്ക് തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടി ആവാനുണ്ട്. നമ്മളിത് മരത്തിന് കേട് വരുന്നത് കൊണ്ടും പേരക്കൊക്കെ കേട് വരുന്നത് കൊണ്ടും പെട്ടെന്ന് പറിച്ചതാണ്. ഇളം പിങ്കായിട്ടുണ്ട്. അപ്പം നമുക്കിത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല വലിപ്പമാവും, പക്ഷേ ഇത് ചെറിയ മരമായതുകൊണ്ട് ഇത്രയും വലിപ്പമായിട്ടുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ കുറച്ചും കൂടി കളറ് വരാണ്ട് കുറച്ചും കൂടി വലിപ്പം വെക്കാനുണ്ട്. പിന്നെ അത് കേടായി പോകുന്നതുകൊണ്ട് പെട്ടെന്ന് പറിച്ചതാണ്, ചെറിയ മരമായതുകൊണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ക്രിസ്പിയാണ്. കുരുവൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം കുരുവൊക്കെ ഉണ്ട്.